Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. രാവിലെ നീറ്റ് പാടെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് രാവിലെ കഴിക്കാൻ എന്താണെന്നാണ് കേട്ടോ. രാവിലെ ഞാൻ നല്ല വൈകിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. പീലിക്കുട്ടി നീറ്റുകൊണ്ടാണ് കേട്ടോ ഞാൻ നീച്ചത്. അപ്പോൾ ഇതാ നമ്മൾ നേരെ അടുക്കളയ്ക്ക് പോകുന്നുണ്ട്. അവിടെ അമ്മ എന്തൊക്കെയോ പരിപാടിയാണ്. ഇന്ന് നമുക്ക് ഇവിടെ പൂരാണ്, കാളികാവിലെ പൂരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ചിക്കനൊക്കെ ഉണ്ടാക്കും. നമ്മളിവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ, പൂരത്തിൻ്റെ അന്ന് ചിക്കനൊക്കെ ഉണ്ടാക്കും. മലപ്പുറം ആ സൈഡിലൊക്കെ പൂരം സമയത്തൊക്കെ ഞോണൊന്നും ഉണ്ടാക്കില്ല, അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ അമ്മ വീടൊക്കെ മലപ്പുറത്താണല്ലോ, അപ്പോൾ അവിടെയൊക്കെ അങ്ങനെയാണ്. പക്ഷെ നമ്മളിവിടേക്ക് പൂരത്തിൻ്റെ സമയത്ത് ഫുൾ ഞോണൊക്കെ ആയിരിക്കും കേട്ടോ. നമുക്ക് ഞോണൊക്കെ കഴിച്ചിട്ട് അമ്പലത്തേക്കൊക്കെ പോകാമെന്നാണ് പറയുക. അപ്പോൾ ഇതാ പീലിക്കുട്ടീനെ ഇവിടെ ഇരുത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുന്തിരിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദോശ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ടുണ്ട്. മുന്തിരിയാണെന്നുണ്ടെങ്കിൽ ചെറിയ പുളിയൊക്കെ ഉണ്ടാവുമല്ലോ. പീലിക്കുട്ടി അത് കഴിക്കുന്നതിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ. ആളിങ്ങനെ ഓരോന്നിങ്ങനെ കടിച്ച് കഴിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ നമ്മൾ എന്തുണ്ടെങ്കിലും ഇങ്ങനെ കൊടുക്കും കേട്ടോ കയ്യിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കും. അത്യാവശ്യം പല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ മുന്നിൽ രണ്ട് പല്ലും താഴെ രണ്ട് പല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ കടിച്ച് കഴിക്കാൻ വയ്ക്കുമല്ലോ അവൾ. പിന്നെ ഭക്ഷണം മാത്രമല്ല കേട്ടോ, നമ്മളതിനൊക്കെ പിടിച്ച് കടിക്കും. ദിച്ചുവിനെയാണ് കാര്യമായിട്ട് കടിക്കുക. അവനെ ഉമ്മ വയ്ക്കാനാന്ന് പറഞ്ഞിട്ട് പോകുന്നിട്ട് കവളത്ത് നല്ലോണം കടിക്കും. അപ്പോൾ ഇതാ അമ്മ ഇവിടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബിരിയാണി അല്ല, ഗീ റൈസും ചിക്കനും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ ഗീ റൈസ് ഉണ്ടാക്കുന്നത് ഞാനാണ്. പിന്നെ എന്താ സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എൻ്റെ അനിയത്തിയാണ്. എൻ്റെ അനിയത്തിയുടെ പേരാണ് കേട്ടോ കുഞ്ഞമ്മ എന്നാണ് ഞങ്ങളെ വീട്ടിൽ വിളിക്കുക. ഞങ്ങളറിയാത്തവർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവുമല്ലോ, കുഞ്ഞമ്മ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അനിയത്തിയാണോ എന്നൊക്കെ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഒക്കെ സെറ്റാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്കുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത് അമ്മയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ റെഡിയാക്കി വെച്ച ഐറ്റംസൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ അങ്ങനെ സ്പൈസസൊക്കെ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടി തിച്ചു കൂടെ ഇവിടെ നല്ല കളിയാണ്. അപ്പോൾ വികൃതി എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനെ കട്ടിലിൻ്റെ മുകളിലൊക്കെ അവളെ ഇരുത്തി പോകാൻ തന്നെ എനിക്ക് പേടിയാണ്. പക്ഷെ തിച്ചുള്ളപ്പോൾ കുഴപ്പമില്ല, അവൻ നന്നായിട്ട് നോക്കൂട്ടോ. പക്ഷെ പീലിക്കുട്ടിക്ക് അത് അറിയുന്നതുകൊണ്ട് തന്നെ ദിച്ചുവിൻ്റെ അടുത്താണ് കൂടുതലും അവൾ കുറുമ്പ് കാണിക്കുക കേട്ടോ. നല്ല കുറുമ്പായിരിക്കും അവൻ്റെ അടുത്ത്.
അപ്പോൾ എന്തായാലും വന്ന് നോക്കി. അപ്പോൾ രണ്ടുപേരും കളിക്കുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഇതാ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ ഇവിടെ ഇതാ സവാളയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിലൊക്കെ മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നമ്മൾ ഗീ റൈസിനുള്ള വെള്ളം. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു നാരങ്ങ നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. റൈസൊക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ അരിയത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് നേരെ ഈ ഒരു തിളച്ച വെള്ളത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് അവിടെ കടന്ന് ഗീ റൈസായി മാറിക്കോളും. നമ്മുടെ നാട്ടിൽ പൂരം ദിവസം തറയും പൂതനും വരും വീടുകളിൽ. അപ്പോൾ അതാ ഇതുപോലെ അവർക്ക് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നെല്ല്, പിന്നെ അരി, പിന്നെ അരിയും പൂവും പിന്നെ വിളക്കൊക്കെ കത്തിച്ച് വെക്കും. അപ്പോൾ അതാ അവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കൊട്ടിൻ്റെയൊക്കെ ശബ്ദം കേട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താ വരാത്തതെന്ന് വിചാരിച്ചു.
ഓട് തരൂ തരൂ കൊടുക്ക്.
അപ്പോൾ അതാ അങ്ങനെ തറയും പൂതനൊക്കെ പോയി വന്നപ്പോഴേക്കും നമ്മുടെ ഗീ റൈസ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ആയി. ഇനിയിപ്പോൾ ചിക്കൻ ഉണ്ടാക്കണം. അത് അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ പണി കഴിഞ്ഞു ഗീസ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അമ്മയുടെ ഒരു ടിപ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ എനിക്ക് ഇത്ര ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാനൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ വെള്ളത്തിലാണ് ഇതുണ്ടാക്കാറ്. ഇത് പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. നമ്മൾ വെള്ളം എടുക്കുമ്പോൾ അതിന് കുറച്ച് വെള്ളം മാറ്റിയിട്ട് പാലെടുക്കുക. അപ്പോൾ പാലും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റുമാണ്, ഒരു മയം കുറച്ചും കൂടെ കൂടും കേട്ടോ, നല്ലൊരു മയം ഉണ്ടായിരിക്കും, ഒരു സോഫ്റ്റ് അതുണ്ടാവും. അപ്പോൾ ഇതാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പുതിനയിലും മല്ലിയിലൊക്കെ ഇട്ടു. അതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ടു കേട്ടോ. കറിവേപ്പില ഇടാറില്ലല്ലോ നമ്മൾ സാധാരണ, പക്ഷെ അറിയാതെ എടുത്തു പോയതാണ്. എന്തായാലും ഇനിയിപ്പോൾ അവിടെ കിടക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ, കറിവേപ്പിലയല്ലേ.
അപ്പോൾ എന്തായാലും സംഭവം കിട്ടുമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാം കേട്ടോ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എങ്കിലും എൻ്റെ ഒരു ഗീ റൈസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കുമല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ഇടൂ, ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അത് ദീപെടുത്തുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഐഷാനൊക്കെ എടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മളിതാ പപ്പടം കാച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ വറക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പപ്പടമൊക്കെ കാച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ആയിരിക്കും പപ്പടം കാച്ചുന്നത്. അപ്പോൾ ചിക്കനൊന്ന് ജസ്റ്റ് വറുത്തെടുത്തിട്ട് പിന്നെ മസാലയ്ക്കുക, അങ്ങനെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഡെക്കറേഷൻ ലെവലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ള നമ്മുടെ ഗീ റൈസ്. നമ്മളിങ്ങനെ പൂരം ദിവസം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്നല്ലാതെ പൂരത്തിനൊന്നും അധികം പോവാറില്ല കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ, വണ്ടിയിൽ പോകാനുള്ള ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പൂരത്തിനൊന്നും പോവാറില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ്റെ മസാലയൊക്കെ സെറ്റായപ്പോൾ നമ്മളിങ്ങനെ വറുത്ത് വെച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനും ഗീ റൈസും സെറ്റായിട്ടുണ്ട്. പിന്നെ കുഞ്ഞമ്മ അവിടെ സാലഡും അച്ചാറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ ആവുന്നേ ഉള്ളൂ കേട്ടോ ടൈം. നമ്മൾ കുറച്ച് നേരത്തെ ഒക്കെ സെറ്റാക്കിയതാണ്. എന്നിട്ട് നമുക്കങ്ങനെ സംസാരിച്ചിരിക്കാമല്ലോ. നമുക്ക് നമ്മുടെ വീട്ടിൽ വന്നാലല്ലേ കേസ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും കുറേ നേരം. എന്തൊക്കെ വിശേഷങ്ങൾ പറയാനുണ്ടാവും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവും, പിന്നെ അമ്മയ്ക്കും ഉണ്ടാവും. അപ്പം അങ്ങനെ ഇതാ സാലഡിൽ കുറേ മിനുക്ക് പണികളൊക്കെ നടത്തിന ആൾ. പിന്നെ ഇതാ അച്ചാർ, നാരങ്ങ അച്ചാർ. അപ്പോൾ ഇതാ അങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നിലത്തിരുന്നിട്ടാണ് കേട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിലും അവിടെ ഇരുന്ന് കഴിക്കുന്നതായിരിക്കും കംഫർട്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. മൊത്തത്തിൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പൂരത്തിനൊന്നും പോവാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് മെല്ലെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചു. നമ്മൾ ഇവിടുന്ന് അങ്ങനെ പൂരത്തിനൊക്കെ പോണത് മാങ്ങോട്ടവിലെ പൂരത്തിന് മാത്രമാണ് കേട്ടോ നമ്മൾ പോവാറുള്ളൂ. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു തോടുണ്ട്, അത് കടന്നിട്ട് കുറച്ച് പാടം അങ്ങനെ കയറിയാൽ പിന്നെ അമ്പലമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് പോവാൻ പറ്റും. പക്ഷേ കളിവയ്ക്കെന്ന് പറയുമ്പോൾ കുറച്ച് ലോങ് പോകണം. കുറച്ച് ലോങ് എന്ന് പറഞ്ഞാൽ അത്ര കുറയൊന്നുമില്ല, എന്നാലും നമുക്ക് വണ്ടി വിളിച്ച് പോകണം, നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. പക്ഷേ പണ്ടൊക്കെ നടന്നു പോയിരുന്നു അത്രേ. പക്ഷെ അതുപോലെ നമുക്കിപ്പോൾ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചാൽ അതിന് ക്ഷീണം മാറ്റം ഒന്ന് ഉറങ്ങണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പീലിക്കുട്ടീനെയൊക്കെ ഒന്ന് നൈസായി ഉറക്കിയിട്ട് വേണം എനിക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നാൽ ഞാൻ എത്ര നേരം വേണമെങ്കിലും കിടന്നുറങ്ങും. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദീപടുത്തിയമ്മയും കുട്ടികളൊക്കെ തോട്ടിക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും അവരുടെ കൂടെ പോയി, കുട്ടീനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാനും തിച്ചും കുഞ്ഞാറ്റിയും ഒക്കെ പോയി കേട്ടോ തോട്ടിക്ക്. നമ്മളെ കുറച്ച് വീടിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ് കേട്ടോ അവിടേക്കും. പക്ഷേ പണ്ടൊക്കെ ഞാനിതാ എത്ര ഇരുട്ടത്ത് വേണമെങ്കിലും പോയിട്ട് കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഒറ്റയ്ക്കൊക്കെ കേട്ടോ. അതൊക്കെ ഒരു കാലം, ഒറ്റയ്ക്ക് ഓടിപ്പോയി കുളിച്ച് വരിക, രാവിലെ സ്കൂളിൽ പോകണതിന് മുന്നേ തൊട്ട് പോയി കുളിച്ച് വരിക, പിന്നെ വൈകുന്നേരം വന്നാൽ മേലെഴുകാൻ പോവുക.
അതൊക്കെ ഒരു ഓർമ്മയാണ് കേസ്. ആ ഒരു കാലമൊന്നും ഇനി ഒരിക്കലും തിരിച്ച് കിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ മിസ്സ് ചെയ്യുന്നുണ്ട് ലൈഫിൽ, ഒരുപാട് ഒരുപാട്. ഞാൻ നിങ്ങളോടൊന്നും ഷെയർ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുളിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ കുറച്ച് ഷോ ഓഫ് ആവാം എന്ന് എനിക്ക് തോന്നി. വെള്ളം അത്യാവശ്യം ഉണ്ട് കേട്ടോ തോട്ടിൽ, നമുക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. പണ്ടൊക്കെ കുളിക്കാൻ വരുമ്പോൾ നമ്മളില്ലേ താളി ചെമ്പരത്തിയൊക്കെ പൊട്ടിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഇവിടുത്തെ കല്ലുമ്മൊക്കെ ഇട്ട് ഉരച്ചിട്ട് നമ്മൾ തലയിൽ തേക്കും. പിന്നെ അതുപോലെ മഞ്ഞളുണ്ടല്ലോ, മഞ്ഞളൊക്കെ കൊണ്ടുവരും. എന്നിട്ട് മഞ്ഞളൊക്കെ തേച്ച് കുളിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ വീട്ടിൽ തേങ്ങ ആട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ എന്താണ് പിണ്ണാക്കുണ്ടാവില്ലേ, മീൻസ് ആ ഒരു എണ്ണക്കക്ക, അത് കൊണ്ടുവരും. എന്നിട്ട് അതും കൊണ്ട് നമ്മൾ കൈയും കാലും മേലൊക്കെ നേരെ ഇങ്ങനെ തേച്ച് കുളിക്കും. അപ്പോൾ നല്ല സോഫ്റ്റാവും. ഇപ്പോഴത്തെ മോയ്സ്ചറൈസറൊക്കെ ഒന്ന് മാറി നിൽക്കും കേട്ടോ അതൊക്കെ തേച്ച് കുളിക്കുമ്പം. ഇപ്പോഴും ഇവിടെയൊക്കെ എണ്ണ ആട്ടുമ്പോൾ ഞാൻ ആ സംഭവം എടുത്ത് വയ്ക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചിലപ്പോഴൊക്കെ നല്ല മടിയാവും കേട്ടോ എനിക്ക് തേക്കാൻ. എങ്കിലും ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ചെയ്യും. അതിങ്ങനെ നമ്മളിപ്പോൾ ബാത്റൂമിൽ നിന്നൊക്കെ കുളിക്കുമ്പോൾ അത് കഴുകി കളയാനൊക്കെ നല്ല പാടാണ് കേട്ടോ. നമുക്കിതിപ്പോൾ തോട് പുഴയൊക്കെ ആകുമ്പോൾ വിശാലമായിട്ട് കുളിക്കും ചെയ്യാം, കുറേ വെള്ളം ഉണ്ടാവും, അടിപൊളിയാണല്ലോ. അപ്പോൾ ഇതാ അങ്ങനെ നീന്തലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോഴേക്കും ഇതാ ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇവിടുന്ന് ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് പേടിയാണ് കേട്ടോ. പക്ഷേ പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇരുട്ടത്തൊക്കെ ഓടി വന്ന് കുളിച്ച് പോവുമായിരുന്നു. ഇങ്ങനെയൊക്കെ വന്ന് കുളിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വിശപ്പാണ് കേട്ടോ, ഭയങ്കരമായിട്ട് വിശക്കും. ഒന്നാമത് നമ്മളിങ്ങനെ നടന്ന് വന്ന് കുറച്ച് ടൈമൊക്കെ എടുത്ത് കുളിക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വിശപ്പും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്ന വഴി ഫുഡ് കഴിക്കുക, അതാണ് പരിപാടി. ഡെയിലി വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഡെയിലി വ്ളോഗൊന്നും ഇടാൻ പറ്റുന്നില്ല ഗെയ്സ്. എൻ്റെ സിറ്റുവേഷനൊക്കെ അപ്പം അങ്ങനെ പോയി. എങ്കിലും ഞാൻ മാക്സിമം നോക്കുന്നതായിരിക്കും കേട്ടോ ഡെയിലി ഇടാൻ വേണ്ടിയിട്ട്. ഡെയിലി ഇല്ലെങ്കിലും ഒന്നരാടെങ്കിലും നമ്മൾ ഇടുന്നതായിരിക്കും. പക്ഷേ ഡെയിലി വ്ളോഗ് എന്നുള്ള ആ ഒരു സാധനം ഞാൻ മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞ പോലെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊന്നല്ല, ഉച്ചത്തെ ഗീ റൈസും ചിക്കനും ഒക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ കുട്ടികളും ഞാനും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടിടണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.